Welcome to Shahi Effect.
Our M L എന്റെ വീട്ടിൽ നിന്ന് പിടിക്കുന്നു. ഇവിടെ നാലര കെ ജി സ്വർണം, നാലര കിലോ സ്വർണം കൊള്ള ചെയ്യുന്നു. നോക്കൂ, ഇതിൽ ഐഡിയോളജിക്കലിയും അവരുടെ കാഴ്ചപ്പാടിലും ഇതിലെല്ലാം ഒരു രാഷ്ട്രീയ ഇരട്ടകളാണ് കോൺഗ്രസും ലെഫ്റ്റും. ഇത് ഇലക്ഷൻ്റെ മുമ്പിൽ ഈ ഓരോന്നും ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഒരു ശ്രമമല്ലേ? അത് നടക്കില്ല. ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കോൺഗ്രസ് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഇനി, അത് നടക്കില്ല. എന്തിനാണിങ്ങനെ വെറുതെ എനർജി വേസ്റ്റ് ചെയ്യുന്നത്? ജനങ്ങൾക്ക് അറിയാം. അങ്ങനെ പൊട്ടന്മാരാണെന്ന് കാണേണ്ട ആവശ്യമില്ല, കരുതേണ്ട ആവശ്യമില്ല. കോൺഗ്രസും സി പി എമ്മും ഐഡിയോളജിക്കൽ ട്വിൻസ് ആണെന്ന് ഇവിടെ ഈ നാട്ടിൽ, ഈ രാജ്യത്തിൽ ആർക്കൊരു സംശയമുണ്ടോ? ഒരു ഒരു വശത്ത് രാഹുൽ ഗാന്ധി പറയുന്നു wealth redistribution, C P M എന്താണ് എന്താണ് കാഴ്ചപ്പാട്? വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ അല്ലേ? ആ ഒരു വശത്ത് അവരുടെ കുടുംബം അഴിമതി, ഇവിടെ ആരാ എന്താണ് ചെയ്യുന്നത് സി പി എം? ഇതിൽ എന്താണ് വ്യത്യാസം? സി പി എം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു ബി ടീമാണ്, ഇന്ത്യ അലയൻസിൻ്റെ ഒരു ഭാഗമാണ്. എങ്ങനെയാണ് ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമായത്? അവർ ഐഡിയോളജിക്കലി ഒരു അലൈൻഡ് കാഴ്ചപ്പാടാണ്, അതുകൊണ്ടല്ലേ. എന്നിട്ട് ഞങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഐഡിയോളജിയും കാഴ്ചപ്പാടും എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ പ്രധാനമന്ത്രി ചെയ്ത പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഞങ്ങൾ ചെയ്ത ഭരണവും ഞങ്ങളുടെ രാഷ്ട്രീയവും എല്ലാവർക്കും അറിയാം. അതിലും സി പി എമ്മിൽ എന്തായിരിക്കും ഒരു കൺവർജൻസ്? അല്ല, ഒന്ന് ഒന്ന് വിചാരിക്കൂ.
ശാന്തി, ജനം ടി വി എന്നാണ്. സർ, നമ്മളിപ്പോൾ.
Thank you for watching.